നല്ലൊരു ക്വാളിറ്റി, അതായത് ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ പെർഫോമൻസും നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ കാണാൻ സാധിക്കും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോണത് Hikvision I P ക്യാമറകളുടെ പ്രോഡക്റ്റ് സീരീസുകളെ പറ്റിയാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു ക്യാമറ വെക്കാൻ വേണ്ടി പോകുന്ന ആളാണെങ്കിലും ക്യാമറ വെക്കുന്ന ആളാണെങ്കിലും ഏതൊക്കെ പ്രോഡക്റ്റുകളാണ് I P ക്യാമറയിൽ Hikvision ഉള്ളതെന്ന് നമുക്ക് അറിയണം. എന്നേ മാത്രമാണ് നമുക്ക് ആവശ്യപ്പെട്ട ഒരു പ്രോഡക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ദേ ഇത് കണ്ടോ, പ്രോഡക്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ഞാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും pro series, pro series with AcuSense, pro series with colour view, DeepinView series എന്നൊക്കെ പറഞ്ഞ ഒരു പതിനൊന്നോളം കാറ്റഗറിയിൽ അവർ ക്യാമറകൾ തിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ ഓരോ കാറ്റഗറി എടുത്ത് നോക്കുവാണെങ്കിൽ അതിനൊക്കെ ഇതേപോലെ നൂറുകണക്കിന് ക്യാമറകൾ അവൈലബിൾ ആണ്. കണ്ടോ, ഇതിപ്പോ വാല്യൂ സീരീസിലെ പ്രോഡക്റ്റുകളാണ്, ഇത് ഡീപ്പ് ഇൻ വ്യൂ സീരീസിലെ പ്രോഡക്റ്റുകളാണ് ഈ താഴെ കാണുന്ന എല്ലാം തന്നെ. അപ്പൊ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏത് ക്യാമറ എടുക്കണം എന്നുള്ള കാര്യത്തിനകത്ത് ഭയങ്കര സംശയമാവും അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ക്യാമറയുടെ ഈ പ്രോഡക്റ്റുകളെ പറ്റിയുള്ള ഒരു ബ്രീഫ് ഐഡിയ ഇന്ന് തരാം. ഓക്കെ, അപ്പൊ ഇവിടെ പതിനൊന്നോളം കാറ്റഗറി ആയിട്ട് അവർ ക്യാമറകൾ തിരിച്ചിട്ടുണ്ടെങ്കിലും നമുക്കിതിനെ സമ്മറൈസ് ചെയ്തിട്ട് ഒരു നാല് കാറ്റഗറി ആയിട്ട് തിരിക്കാം. അതിലെ ഏറ്റവും ബേസിക് ആയിട്ട് വരുന്ന ആദ്യത്തെ സീരീസ് എന്ന് പറയുന്നത് വാല്യൂ സീരീസ് ആണ്. അപ്പൊ വാല്യൂ സീരീസ് ആ ഒരു പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വാല്യൂ ഫോർ മണിയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ബേസിക് ക്യാമറയാണ് നിങ്ങൾ എടുക്കണതെങ്കിൽ നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള ആവശ്യങ്ങൾ മാത്രമാണ് അതിലൂടെ നടക്കുകയുള്ളൂ. കാരണം ഇപ്പൊ നൈറ്റിലൊക്കെ ഭയങ്കര ഹയസ്റ്റ് ക്വാളിറ്റി വേണം, അതല്ലെങ്കിൽ ഹ്യൂമൻ ഡിറ്റക്ഷൻ ഒക്കെ ചെയ്യുമ്പോൾ അക്യൂസെൻസ് ക്യാമറകളൊക്കെ നമ്മൾ എടുക്കുമ്പോൾ അതിനകത്തൊക്കെ ഭയങ്കര നല്ല ആക്യുറസി വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അതിന്റെ ഹാർഡ്വെയർ, ഇപ്പൊ നമ്മൾ എടുക്കുന്ന ക്യാമറ ഒരു അഞ്ചോ ആറോ കൊല്ലമൊക്കെ ലാസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരൊന്നും ഈ വാല്യൂ സീരീസിലേക്ക് പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം വാല്യൂ സീരീസ് എന്ന് പറഞ്ഞാൽ Hikvision തന്നെ പറയുന്നത് ഒരു ബേസിക് മോഡൽ ക്യാമറകളാണ് എന്നാണ്. ഇനി രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്നതാണ് Pro Series. നമ്മൾ വിചാരിക്കും Pro Series പ്രോ പ്രൊഫഷണൽ എന്നുള്ള രീതിയിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും വലിയ സാധനം ഈ പ്രോയാണ് നമ്മൾ വിചാരിക്കും. പക്ഷേ ആക്ച്വലി പ്രോ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ സീരീസിൽ വരുന്നതാണ്. അപ്പൊ രണ്ടാമത്തെ സീരീസ് എന്ന് പറഞ്ഞാൽ second line camera, second line series ക്യാമറകളെയാണ് pro series ക്യാമറകൾ വിളിക്കുന്നത്. പ്രോ സീരീസിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് ഈസിയാണ് ഇൻസ്റ്റലേഷൻ ചെയ്യാന്നുള്ളതാണ്. അതായത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് കോൺഫിഗറേഷൻ ചെയ്യാം. ഈ ഒരു കാറ്റഗറിയിൽ, അതായത് ഒരു ഡിസ്ട്രിബ്യൂഷൻ ലൈൻ ഓഫ് പ്രോഡക്റ്റുകൾ, നമുക്കിപ്പോൾ കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന പ്രോഡക്റ്റുകളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് Pro Series. അപ്പൊ ഈ പ്രോ സീരീസിനകത്ത് നമുക്ക് ബേസിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം അവരിട്ടിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് നമുക്ക് ഇതിന്റെ മുകളിലേക്ക് രണ്ട് കാറ്റഗറികൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് ഏറ്റവും സുപ്പീരിയർ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ക്യാമറയുടെ വിലയും അതുപോലെ തന്നെ നമ്മൾ ഇനി കാണാൻ വേണ്ടി പോകുന്ന രണ്ട് ക്യാമറകൾ വെച്ച് നോക്കുമ്പോഴും കുറവായിരിക്കും. അപ്പൊ എന്തായാലും ഒരു അത്യാവശ്യം ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്രോ സീരീസിൽ വരുന്ന ആ കാറ്റഗറിയിൽ വരുന്ന ക്യാമറകളെ കൊണ്ട് നടക്കും. ഓക്കെ, പക്ഷെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആക്യുറസി, ഇപ്പൊ അക്യൂസെൻസ് ക്യാമറകളൊക്കെ നമ്മൾ ഈ ഒരു കാറ്റഗറിയിൽ എടുക്കുവാണെങ്കിൽ അതിനകത്ത് വരുന്ന ആക്യുറസി എന്ന് പറയുന്നത് വളരെ വലിയ ഹയസ്റ്റ് ക്വാളിറ്റി ഉള്ള ക്യാമറകൾ വെച്ച് കമ്പാരിസൺ ചെയ്യാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമ്മളിപ്പോൾ കണ്ടിരിക്കുന്ന എൻ വി ആറുകളൊക്കെ ഇല്ലേ, D S seven six sixteen, N X I K one K two അങ്ങനെയുള്ള കാറ്റഗറിയിൽ വരുന്ന എൻ വി ആറുകളെല്ലാം തന്നെ ഈ ഒരു ഇതിലാണ് വരുന്നത്, ഈ ഒരു ലിസ്റ്റിലാണ് വരുന്നത്. അതെല്ലാം പ്രോ സീരീസ് പ്രോഡക്റ്റുകളാണ് കേട്ടോ. ക്യാമറ മാത്രമല്ല, എൻ വി ആറും ഈ ഒരു സീരീസിൽ വരാറുണ്ട്. ഇനി മൂന്നാമത്തെ സീരീസിൽ വരുന്ന ക്യാമറകളാണ് അൾട്രാ സീരീസ് ക്യാമറകൾ. അൾട്രാ സീരീസ് ക്യാമറകളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ highest performance and highest quality hardware ആണ്. അതായത് നമ്മൾ ഇതുവരെ കണ്ടിരിക്കുന്ന പ്രോ സീരീസിലും അതുപോലെ തന്നെ വാല്യൂ സീരീസിലും എക്സ്പീരിയൻസ് ചെയ്യാത്ത നല്ലൊരു ക്വാളിറ്റി, അതായത് ബിൽഡ് ക്വാളിറ്റിയും അതുപോലെ തന്നെ പെർഫോമൻസും നമുക്ക് ഈ ഒരു കാറ്റഗറിയിൽ കാണാൻ സാധിക്കും. അതായത് ത്രീ ലൈൻ സീരീസ് ക്യാമറകളും ഫോർ ലൈൻ സീരീസ് ക്യാമറകളും ഫൈവ് ലൈൻ സീരീസ് ക്യാമറകളുമാണ് ഈ ഒരു കാറ്റഗറിയിൽ Hikvision പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ വരുന്ന അക്യൂസെൻസ് ക്യാമറകൾ, അതുപോലെ തന്നെ കളർ വ്യൂ ക്യാമറകൾ, സ്മാർട്ട് ഹൈബ്രിഡ് ക്യാമറകൾ, ഡാർക്ക് ഫൈറ്റർ ക്യാമറകൾ, ഇങ്ങനെയുള്ള ക്യാമറകളെല്ലാം തന്നെ നല്ല പെർഫോമൻസ് തരുന്നതായിരിക്കും. ഇതിന്റെ പ്രൈസിങ്ങിനെ പറ്റി പറയുമ്പോൾ ഏതാണ്ട് ഒരു ആറായിരത്തി അഞ്ഞൂറിനും മുകളിലോട്ടാണ് ഇതിന്റെ പ്രൈസിങ് എല്ലാം തന്നെ വരുന്നത്. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ക്യാമറകൾ നിങ്ങൾ നോക്കുവാണ്, എപ്പോഴും എപ്പോഴും ക്യാമറ മാറാനൊന്നും താല്പര്യമില്ല, ഇതൊരു വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള ക്യാമറ എനിക്ക് വേണം എന്ന ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും അൾട്രാ സീരീസ് പ്രോഡക്റ്റുകൾ നോക്കാവുന്നതാണ്. ഇനി നാലാമത്തെ കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്റ്റുകളാണ് ഡീപ്പ് ഇൻ വ്യൂ സീരീസ് പ്രോഡക്റ്റുകൾ. ഡീപ്പ് ഇൻ വ്യൂ സീരീസ് പ്രോഡക്റ്റുകൾ എന്തായാലും നമുക്കൊരു വീട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു ഓഫീസിലേക്കോ ഒന്നും ആവശ്യം വരുന്ന പ്രോഡക്റ്റുകളായിരിക്കില്ല. അത് വളരെ വലിയ വെയർ ഹൗസുകൾ, അതുപോലെ തന്നെ വലിയ ഫാക്ടറി, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാധാന്യം കൂടുതലായിട്ട് ആവശ്യം വരുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഡീപ്പ് ഇൻ വ്യൂ സീരീസ് ക്യാമറകൾ നമുക്ക് ആവശ്യം വരിക. അപ്പൊ ആ ടൈപ്പ് ക്യാമറകളൊക്കെ വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ക്യാമറകളായിരിക്കും. അതിനകത്ത് നമുക്ക് സോഫ്റ്റ്വെയറിൽ മോഡിഫിക്കേഷൻ, അതായത് ഈ ഹിക്വിഷന്റെ നിങ്ങൾക്ക് അറിയാം അക്യൂസെൻസ് എന്നുള്ളൊരു ഫീച്ചർ ഉണ്ട്. അവരുടെ ഡീപ്പ് ലേണിംഗ് അൽഗോരിതം ഇവിടെ ഈ ഒരു ക്യാമറയിൽ വരുമ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്യാനോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാനൊക്കെ സാധിക്കും. അതായത് എച്ച് ഇ ഒ പി എന്ന് പറഞ്ഞൊരു ടെക്നോളജി നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, Hikvision എംബഡഡ് ഓപ്പൺ പ്ലാറ്റ്ഫോം. അതിനകത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പ്രോഗ്രാമിനകത്ത് കസ്റ്റമൈസേഷൻ പോസിബിൾ ആണ്. അങ്ങനെയുള്ള സ്പെഷ്യൽ ക്യാമറ സീരീസുകളൊക്കെയാണ് ഡീപ്പ് ഇൻ മൈൻഡ് സീരീസിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഈ നാല് പ്രോഡക്റ്റ് സീരീസും ഞാൻ നിങ്ങളോട് ഇപ്പൊ പറഞ്ഞു തന്നു. ഇപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്, എന്താണ്? നമ്മുടെ അൾട്രാ സീരീസ് പ്രോഡക്റ്റ് ക്യാമറകളാണ് നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റിൽ വരുന്നത് അല്ലെ. നമ്മളിപ്പോ വാല്യൂ സീരീസ് നോക്കുമ്പോഴും പ്രോ സീരീസ് നോക്കുമ്പോഴും അൾട്രയാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പൊ ഇതൊരു പ്രൊജക്ട് സീരീസിൽ വരുന്ന ക്യാമറ ആയതുകൊണ്ട് പ്രൈസ് നിങ്ങൾക്ക് എങ്ങും ഓപ്പൺ ആയിട്ട് ഓൺലൈനിലോ ഒന്നും കാണാൻ സാധിക്കുകയില്ല. അപ്പൊ ഇതിന്റെ ആ ഒരു ക്വാളിറ്റിയും അതിന്റെ പ്രൈസിങ്ങും എല്ലാം തന്നെ ഡിപ്പെൻഡ്സ് നമ്മുടെ പ്രൊജക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഈ പ്രൊജക്ട് സീരീസ് ക്യാമറകൾ എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്തായാലും കൂടുതൽ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയണം എന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് നല്ല ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ Nexa System എന്നുള്ള നമ്മുടെ ഈ ഒരു സ്ഥാപനത്തെ കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഞങ്ങൾ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസിൽ ഇൻസ്റ്റലേഷൻ പോസിബിൾ ആണെന്നുള്ള കാര്യം താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ലൊക്കേഷൻ ഇട്ട ശേഷം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ പുതിയ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.